ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current feelings of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം. Current feelings of your person, ഈ പേഴ്സന്റെ ഫീലിങ്സ് എന്താണ് ഈ ഒരു സമയത്ത് എന്നുള്ളതാണ്. Current feelings of your person, sorry, current feelings, അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ് ഇപ്പോൾ അവർക്കുള്ള feelings. Current feelings of your person, current feelings. Okay, accelerated motion ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. റൈറ്റ്, ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭ്യമായിരിക്കുന്ന സ്പ്രെഡ്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആകുന്നതിനെ പറ്റി ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങളിൽ ഒരാൾ മൂവ് ഓൺ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന് ശക്തമായിട്ടുള്ള തടസ്സങ്ങൾ വന്ന്, അതായത് ഒരുപാട് നാളുകളായിട്ടും സെപ്പറേഷനിലായിട്ടുണ്ട്, യാതൊരു വിധത്തിലുള്ള കോണ്ടാക്റ്റും ഇല്ലാത്തതായിട്ടോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷനൊന്നും സാധ്യമാകാത്ത രീതിയിലുള്ള ഒരു സെപ്പറേഷനാണ് ഇവിടെ കാണുന്നത്. വളരെ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. അത് കൂടുതലും ഒരു പേഴ്സൺ ആണ് എന്നുള്ളതാണ്. മേ ബി അത് ആ വ്യക്തിയുടെ ഫാമിലിയിലുള്ള തന്നെ ഒരു വ്യക്തിയായിരിക്കാം, പാരൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് അത്രയും ഒഴിവാക്കാൻ കഴിയാത്ത ബന്ധത്തിലുള്ളൊരു വ്യക്തി തന്നെയായിരിക്കാം. അവരെ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഇതിന് ഒപ്പോസിഷൻസ് ഉണ്ടാക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിനായിട്ട് ഒരു തരത്തിലും നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനായിട്ടുള്ള സാഹചര്യങ്ങൾ അവർക്ക് നിങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നില്ല. അതിനുള്ള ഒരു തടസ്സമായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന് തന്നെ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത സാഹചര്യമാണുള്ളത്. പക്ഷെ ആ ഒരു സമയത്ത് പോലും അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കായിട്ടുള്ള എനർജീസ് കാണുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വൈബ്രേഷൻ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതായത് തീർത്തും എല്ലാ രീതിയിലും അവസാനിച്ച് പോയിരിക്കുന്ന റിലേഷൻഷിപ്പിൽ ഒരു ചെറു ജീവൻ എന്ന് പറയുന്ന പോലെ ഉള്ള ഒരു എനർജിയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അവർ ആ ഒരു ചെറിയ ആ ഒരു എനർജി വൈബ്രേഷൻ കൊണ്ട് ഈ റിലേഷൻഷിപ്പിൽ ഒരു റീബർത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഓക്കെ, ഇതിൻ്റെ ഒരു മീനിങ് ആണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാരണം നിങ്ങളുടെ ഫീലിങ്സ് എന്ന് പറയുന്നത് ഇത് അവസാനിച്ചു, ഇനി ഇതിലൊരു മാറ്റം ഉണ്ടാവില്ല, ഈ വ്യക്തിയിലൊരു മാറ്റം ഉണ്ടാവില്ല എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന വ്യക്തികളെ ഒന്ന് അവർ തിരിച്ചറിയാൻ വേണ്ടിയാണ് ഇത്രയും ഡെപ്തിൽ ഞാൻ അതിൻ്റെ മീനിങ് എടുത്ത് പറഞ്ഞത്. ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ഈ റിലേഷൻഷിപ്പ് തിരിച്ച് കൊണ്ടുവരണം എന്നുള്ളതാണ്. നിങ്ങളായിരിക്കും ചിലപ്പോൾ ഈ ഡിസിഷൻ എടുത്തിരിക്കുന്നത്, ഈ റിലേഷൻഷിപ്പിൽ നിന്ന് തന്നെ മൂവ് ഓൺ ചെയ്തേക്കാം, ഇനി ഈ വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല എന്ന് ചിന്തിക്കുന്നവർക്കാണ്, അങ്ങനെയുള്ള വ്യക്തികൾക്കുള്ള റീഡിംഗ് ആണിത്. ഓക്കെ, പക്ഷേ നിങ്ങൾ എന്താണോ നിങ്ങളുടെ മനസ്സിൽ ചൂസ് ചെയ്തിരിക്കുന്നത്, നിങ്ങളുടെ മനസ്സിൽ ഡിസൈഡ് ചെയ്തിരിക്കുന്നത്, ആ കാര്യം നിങ്ങൾ ഒന്നുകൂടി ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ ലഭിക്കുന്നുണ്ട്. അവരുടെ ഫീലിങ്സ് ആണ് നമ്മൾ നോക്കുന്നതെങ്കിലും നിങ്ങൾ കുറച്ച് അലേർട്ടായിരിക്കാനുള്ള മെസ്സേജ് കൂടി ലഭിക്കുന്നുണ്ട്. എന്ത് കാര്യവും നമ്മൾ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പായിട്ട് ഒന്നുകൂടെ ഒന്ന് ചിന്തിക്കണം, അല്ലെങ്കിൽ എതിർഭാഗത്തുള്ള വ്യക്തിക്ക് ഒരു അവസരം കൂടി നിങ്ങൾ കൊടുക്കണം, അവരെ ഒന്ന് കേൾക്കാൻ ശ്രമിക്കണം. ഓക്കെ, എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള എനർജീസ് വരുന്നത് എന്നറിയില്ല. മേ ബി ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിരിക്കാം, അവർ നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാവാം. ഓക്കെ, വലിയ രീതിയിലുള്ള മാറ്റം എന്ന് പറയാൻ കഴിയില്ലെങ്കിലും അവിടെ ഒരു ആക്സിലറേറ്റഡ് മോഷൻ ഉണ്ട്. ചെറിയ രീതിയിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിലായിരിക്കാം, ആ വ്യക്തിയുടെ ഫീലിങ്സിലായിരിക്കാം. മേ ബി അവരുടെ ഭാഗത്ത് എന്താണ് പറഞ്ഞ് സോറി പറഞ്ഞാൽ തീരാൻ കഴിയാത്ത അത്രയും വലിയ മിസ്റ്റേക്കുകളുണ്ട്. നിങ്ങളെ അവർ കേൾക്കാൻ ശ്രമിച്ചില്ല. നിങ്ങൾ പലപ്പോഴായിട്ട് അവരോട് പല കാര്യങ്ങളും പറഞ്ഞു, ആ സമയത്തൊന്നും അവർ നിങ്ങളെ കേട്ടിരുന്നില്ല. നിങ്ങളുടെ ആ ഒരു ഭാഗത്ത് നിന്ന് ചിന്തിച്ചില്ല, നിങ്ങളുടെ പെയിൻ ഒന്നും മനസ്സിലാക്കിയില്ല. അങ്ങനെ കുറേ മിസ്റ്റേക്സുകൾ ആ വ്യക്തി വരുത്തിയിരിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ ഇപ്പോൾ ഈ വ്യക്തി അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തീർത്തും ഈ വ്യക്തിയെ മനസ്സിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് നിങ്ങളൊരു ഡിസിഷൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ഈ എനർജീസിൽ ഇപ്പോൾ ചേഞ്ച് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ വ്യക്തിയും അതാണ് ഇത്തരം കാര്യങ്ങൾ നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളൊരു ചിന്ത അവരിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ഈ ചേഞ്ച്, നിങ്ങളുടെ ഈ ആറ്റിറ്റ്യൂഡ് അവരെ തിരിച്ചു കൊണ്ടുവരുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, നമുക്കൊരു ക്ലാരിറ്റി ലഭിക്കുന്നില്ല. നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്? Current feelings of your person clarification. അവർക്കിപ്പോൾ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്? Current feelings of your person. Okay, യെസ്, തിരിച്ചറിയുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്. അവരുടെ ജീവിതത്തിലൂടെ തന്നെ ഈ ഒരു സെപ്പറേഷൻ അവരിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നിൽ, നിങ്ങളുടെ പ്രണയത്തിന് മുന്നിൽ അവർ അടിയറവ് പറയുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് ഫസ്റ്റ് കാണാൻ സാധിക്കുന്നത്. ആ വ്യക്തിയിൽ കാര്യമായ രീതിയിലുള്ള മാറ്റങ്ങളാണ്. ഇത്രയും നാളും അവരൊരു ആക്ഷൻ എടുക്കുന്നില്ല, അവരൊരു ഡിസിഷൻ എടുക്കുന്നില്ല, നിങ്ങൾക്ക് അനുകൂലമായിട്ട് അവർ നിൽക്കുന്നില്ല, എപ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്ത് കാര്യമുണ്ടായാലും അവർ എപ്പോഴും നിങ്ങളെയാണ് അതിന് ബ്ലെയിം ചെയ്തിരുന്നത്. അത് അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെ നിങ്ങൾക്ക് ഒരുപാട് വേദന കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് അവരിൽ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത ഇത്തരം ക്യാരക്ടേഴ്സ് ആണ് ഈ റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് ഉണ്ടായിട്ടുള്ളതെങ്കിൽ അവരിൽ അത്തരത്തിലുള്ള മാറ്റങ്ങളാണിപ്പോൾ വന്നിരിക്കുന്നത്. യെസ്, തീർച്ചയായിട്ടും ആ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരുപാട് തരത്തിൽ അവർ നിങ്ങളെ പല ആംഗിളിൽ നിന്നും അവരെ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അവർ എന്താണ് ഈ ഒരു മൊമെന്റിൽ തന്നെ ഒരു സെലിബ്രേഷനാണ് അവർ സ്വപ്നം കാണുന്നത്. അതായത് ഈ സാഹചര്യം എല്ലാം മാറിപ്പോകും. ഇപ്പോൾ അവർ വളരെയധികം പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട് പല കാര്യങ്ങളും. അവർക്ക് ഒരു പ്രതീക്ഷ ലഭിച്ചതുപോലെയാണ്. എന്തോ ഒരു ചേഞ്ച് അവരിൽ ഉണ്ടായത് കൊണ്ട് തന്നെയാണ് ആ പ്രതീക്ഷയും അവരിൽ വന്നിരിക്കുന്നത്. ഓക്കെ, ഇത് ഫീലിങ്സ് ആണ്, അതിൻ്റെ ഒരു എനർജിയാണ്. അത് പല രീതിയിൽ പല ആൾക്കാരുടെയും വരുന്നുണ്ട്. എല്ലാം പോസിറ്റീവായിട്ട് തന്നെ എടുക്കുക. നെഗറ്റീവായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കുള്ള റീഡിംഗ് അല്ല എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ അതനുസരിച്ച് നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് എടുക്കുക. ഓക്കെ, വ്യത്യസ്തമായിട്ടുള്ള റീഡിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാണ്.
ഓക്കെ, നമുക്ക് ഈ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജ് കൂടി നോക്കാം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒന്ന് ക്ലിയർ ആവും. മെസ്സേജസ് ഫ്രം your person. ഈ ഒരു സമയത്ത് ഈ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജുകൾ എന്തെല്ലാമായിരിക്കും? ഓക്കെ, അവർ എന്തോ ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ വ്യക്തമാണ്. പക്ഷേ എന്ത് തന്നെ ആയിരുന്നാലും അത് നിങ്ങൾക്ക് അനുകൂലമാണ്. നിങ്ങൾക്ക് എന്താണ് ലൈഫിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു സമയം ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ്, നിങ്ങൾക്കതിന് ഫലം ലഭിക്കുകയാണ്.
അതിന് കാരണമായിട്ടുള്ളത് ഈ സെപ്പറേഷൻ തന്നെയാണ് എന്ന് ആ വ്യക്തി വ്യക്തമാക്കുന്നുണ്ട്. അവർക്ക് അവരുടെ ലൈഫിൽ ഒന്നിലും തന്നെ ഫോക്കസ് ചെയ്യാൻ കഴിയുന്നില്ല. അവർക്ക് ഇപ്പോൾ മനസ്സിലായിരിക്കുന്നത് അവരുടെ ജീവിതത്തിൻ്റെ തന്നെ പ്രകാശം നിങ്ങളാണ്. ആ ലൈറ്റ് അല്ലെങ്കിൽ ആ ഒരു ഗോൾഡൻ ലൈറ്റിലേക്ക് നോക്കി നിൽക്കുന്നൊരു ഒരു വ്യക്തിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവരത് തിരിച്ചറിയുന്നുണ്ട്. ആ വെളിച്ചം എന്തായിരുന്നു, ആ പ്രണയം എന്തായിരുന്നു, അവരുടെ ലൈഫിന് ഒരു വഴികാട്ടിയെ പോലെ ആയിരുന്നു നിങ്ങൾ, നിങ്ങളുടെ സാമീപ്യം, അതെല്ലാം തന്നെ അവർ തിരിച്ചു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന അവരുടെ സന്തോഷം നിങ്ങളിലാണ് എന്നവർ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളെ നഷ്ടമായ നിമിഷം മുതൽ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യാൻ തുടങ്ങി. അവരുടെ ജീവിതത്തിന് തന്നെ ഒരർത്ഥമില്ലാത്ത പോലെ, ഒരു ശൂന്യത പോലെ അവർക്ക് ഫീൽ ചെയ്തിരുന്നു അവർക്ക് അത്രയും വലിയൊരു നഷ്ടം അവരുടെ ലൈഫിൽ സംഭവിച്ചു എന്നൊക്കെയാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ അവർക്ക് ഒരുപാട് ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവുകയാണ്. തീർത്തും അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്ന ആ ഒരു വെളിച്ചം അവർ തന്നെയാണ് ഇല്ലാണ്ടാക്കിയത്. ആ വാതിൽ അവർ തന്നെയാണ് കൊട്ടിയടച്ചത്. അതുകൊണ്ട് തന്നെയാണ് അവരിപ്പോൾ ഈ ഒരു അന്ധകാരത്തിലായി പോയത്. ഈ ഒരു തിരിച്ചറിവാണ് ഈ വ്യക്തിയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ സാഹചര്യം അവരിൽ ഇത്രയധികം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അവർക്ക് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും കാര്യങ്ങൾ അല്ലെങ്കിൽ അത്രയും ഇമോഷൻസ് അവർക്ക് നിങ്ങളോടുണ്ട്. അത്രയും സ്ട്രോങ് ഫീലിങ്സ് ആണ് അവർക്കിപ്പോൾ നിങ്ങളോടുള്ളത്. എല്ലാ തെറ്റുകളും ഏറ്റുപറഞ്ഞുകൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കൊരു അവസരം കൂടി കൊടുക്കാൻ അവരാഗ്രഹിക്കുന്നുണ്ട്. മേ ബി ഈ ഒരു കാലയളവിൽ അവർക്ക് മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. എന്താണ് ചൂസ് ചെയ്യേണ്ടത്, ഏത് പാത്താണ് നിങ്ങളിലേക്ക് വരാൻ സ്യൂട്ടബിൾ ആയിട്ടുള്ളത് എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷനിലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്ക് റൈറ്റ് ആയിട്ടുള്ള ഡിസിഷൻ എന്താണ് എടുക്കേണ്ടത് എന്നുള്ളൊരു അവയർനെസ് ഉണ്ടായിരിക്കുന്നുണ്ട്, ഒരു തിരിച്ചറിവ് ഉണ്ടായിരിക്കുന്നുണ്ട്. നിങ്ങളില്ലാത്ത ഓരോ സമയവും അവർക്ക് മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളിലാണ് അവരുള്ളത്. അവർക്ക് ലൈഫിൽ ഒരു കാര്യങ്ങളും എൻജോയ് ചെയ്യാനോ മുന്നോട്ട് കൊണ്ടുപോകാനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കരുതുന്ന പോലെ ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പോൾ ഉണ്ടാകുന്നത്. അവരൊരു പോസിറ്റീവ് മൊമെൻറ്റ് എടുക്കുന്നുണ്ട്. അവർ മുന്നോട്ടൊരു വഴി അവർ ചൂസ് ചെയ്തിരിക്കുന്നുണ്ട്. ആ ഒരു വഴിയിലൂടെ മുന്നോട്ട് പോകാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അവർക്കൊരു പ്രതീക്ഷയാണ് ലഭിച്ചിരിക്കുന്നത് ഈ ഒരു സാഹചര്യത്തിൽ. തീർച്ചയായിട്ടും നിങ്ങൾ കരുതുന്ന പോലെയല്ല, ഫ്യൂച്ചറിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് തന്നെ ഒരു വഴി ഇവിടെ കാണുന്നുണ്ട്. ആ വ്യക്തി അതിലൂടെയാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അതിനൊരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ടാവും. ഓക്കെ, അതിനുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള അപ്രോച്ച് ഈ വ്യക്തിയിൽ നിന്നുണ്ടാവും. ഓക്കെ, യെസ്, നിങ്ങൾ തന്നെയാണ് അവരുടെ ലൈഫ് പാർട്ട്ണർ. അവർക്ക് എപ്പോഴും നിങ്ങളോടൊപ്പം ചേർന്ന് ലൈഫ് ലീഡ് ചെയ്യണം എന്നുള്ള ഒരാഗ്രഹമാണുള്ളത്. നിങ്ങളുമായിട്ട് കൈകോർത്ത് പിടിച്ചുള്ളൊരു ലൈഫ്, ഒരിക്കലും ഒന്നിനു വേണ്ടിയും നിങ്ങളെ ഉപേക്ഷിക്കാൻ ആ വ്യക്തി തയ്യാറല്ല എന്നും ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Number 5, number 2, number 4, number 20, number 6, number 16, number 9, number 7, number 15, number 1, number 14, number 8, 28, 26, 31, 33, number 12, 43, 42, 18, number 50, 17, 55, 49, 37, 28. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. Letter E, letter O, letter L, letter W, letter D, letter A, letter C, letter H, letter N, letter V, letter F, letter Y, letter B, letter L, letter O, letter P, letter B, letter S, letter K and letter D. ഈ ലെറ്റേഴ്സിനും സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. ഈ വ്യക്തി പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണ്. ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ഉള്ളതായിട്ടും കാണുന്നുണ്ട്. ഈ വ്യക്തി ഒരു ടീച്ചർ ആയിരിക്കാം. ഗവൺമെൻറ് ജോബിലുള്ള വ്യക്തികളെയും കാണുന്നുണ്ട്. ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാം. സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ഈ വ്യക്തി ഒരു ഹീലർ ആയിരിക്കാം, ടാരോട്ട് റീഡേഴ്സ് ആയിരിക്കാം, അസ്ട്രോളജർ ആയിരിക്കാം, ടെക്നീഷ്യൻസ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ബ്യൂട്ടീഷ്യൻസ് ആയിരിക്കാം. ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. ഈ വ്യക്തി ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഡാൻസേഴ്സോ സിംഗേഴ്സോ ആയിരിക്കാം. സ്പോർട്സ് മേഖലയിൽ താല്പര്യമുള്ളവരായിരിക്കാം. ഫിലിം ഫീൽഡിൽ ജോബുള്ളവരായിരിക്കാം. റൈറ്റേഴ്സ് ആയിരിക്കാം. ഒരു സമയത്ത് എന്തെങ്കിലും ഒരു ട്രോമയിലൂടെ കടന്നു പോയിട്ടുള്ള വ്യക്തികളായിരിക്കാം. അവരുടെ വീട്ടിലെന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ളവരായിരിക്കാം. അല്ലെങ്കിൽ അവർക്ക് വലിയൊരു ലോസ് ഈ ഒരു സമയത്ത് ഉണ്ടായിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ഒരു മാനസിക സമ്മർദ്ദത്തിലുള്ള വ്യക്തികളുണ്ട്. ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ള വ്യക്തികളുമുണ്ട്. അതുപോലെ നിങ്ങൾ തമ്മിൽ ഏജ് ഡിഫറൻസ് കൂടുതലാണെന്നും കാണുന്നുണ്ട്. Leo, Sagittarius, Aquarius, Pisces, Cancer, Gemini, Aquarius എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളും ഉണ്ട്. July, September, August, January, March, December എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. ബ്ലാക്ക് കളറിനോട് കൂടുതൽ ഇഷ്ടമുള്ളവരുണ്ട്. അതുപോലെ purple colour, pink colour, deep blue colour, white colour, red colour, golden yellow colour ഈ കളേഴ്സിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അതിനോട് താല്പര്യമുള്ള വ്യക്തികളുണ്ട്.
എന്തെങ്കിലും പ്രത്യേകതയുള്ള സ്വപ്നങ്ങൾ ഈ അടുത്തിടെ കാലങ്ങളിൽ കണ്ടിട്ടുള്ള വ്യക്തികളുണ്ട്. ഏഞ്ചൽസിനെയോ അതുപോലെ നിങ്ങൾക്ക് ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള അനുഭവം ഉണ്ടായ വളരെയധികം പോസിറ്റീവായിട്ടുള്ള അനുഭവമായിരിക്കാം. അത്തരത്തിൽ വ്യത്യസ്തമായ രീതിയിലുള്ള ഡ്രീംസ് ഉണ്ടായിട്ടുള്ള വ്യക്തികളുണ്ട്. മെഡിറ്റേഷൻ, യോഗ അതുപോലുള്ള കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് ഉള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലായി നിങ്ങൾ ചെയ്യുന്ന വ്യക്തികളാണ് എന്നും കാണുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക.
റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ
വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.